ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുവരെ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് രണ്ടാളും ഉറങ്ങിയപ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് എഴുതിയെടുക്കാനുണ്ടായിരുന്നു. കുറേ നാളായി കറണ്ട് അഫയേഴ്സായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് കുറേ പെൻഡിങ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മാർച്ച് മാസം മുതലുള്ള കറണ്ട് അഫയേഴ്സാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനും കുറേ മുമ്പുള്ളത് എനിക്ക് പെൻഡിങ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ പുറകെയാണ്. അപ്പോൾ ഇനി ഇത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് തീർക്കണം. അതാണ് മെയിനായിട്ട് എനിക്ക് പഠിക്കാനുള്ളത് കേട്ടോ. കാരണം GK പോർഷൻസൊക്കെ ഞാൻ ഏകദേശം കവർ ചെയ്തു. പിന്നെ ബാക്കിയുള്ള എല്ലാ ടോപ്പിക്കും ഞാൻ ഏകദേശം കവർ ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് അഫയേഴ്സ് കുറേ നാളായിട്ട് എഴുതിയിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ ഒരു കുറവ് എനിക്ക് തോന്നിയത് കഴിഞ്ഞ Degree Prilims exam എഴുതാൻ പോയപ്പോഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ Degree Prilims exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച ആയിരുന്നു. അതായത് എനിക്ക് ഫസ്റ്റ് സ്റ്റേജാണ് എക്സാം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ കറണ്ട് അഫയേഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം മാർച്ച് മാസത്തെ ഞാനെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ഏപ്രിലൊക്കെ എഴുതാനുണ്ട്. അതുപോലെ ഇത് എഴുതി വെക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ കുറേ നാളായിട്ട്. അപ്പോൾ പഠിക്കാൻ ഇനി വേണം തുടങ്ങാൻ. അപ്പോൾ തന്നെ പഠിക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ, പക്ഷേ സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത്. ഭയങ്കര ഒരു എന്തൊരു കൂളിംഗ് റിഫ്രഷ്മെൻ്റ് ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു. കാരണം കുറേ നാളായിട്ട് നല്ല ഭയങ്കര ചൂടായിരുന്നല്ലോ, അത്രയും ഹോട്ട് സമ്മറായിരുന്നു, ഉഷ്ണതരംഗം എന്തെല്ലോ ആയിരുന്നു. മോളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് വേനൽ മഴയാണോ അതോ എടവപ്പാതിയാണോ എന്ന് എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം നല്ല ഇടിപൊട്ടുന്നുണ്ടായിരുന്നു. അതിനുശേഷം കറണ്ടൊക്കെ പോയി, അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ല. ഈ ദിവസങ്ങളിലൊക്കെ പഠിത്തമൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ മഴ, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ കരയുക, അങ്ങനെ രാത്രിയിൽ ചിലപ്പോൾ പഠിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം വേറൊരു ദിവസം എടുത്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിത് Degree Prilims exam എഴുതാൻ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. കാരണം ഇത് ഞാൻ ആ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് അതിന് അപ്പോൾ മോന് വേണ്ടിയിട്ട് വാങ്ങിയ ഒരു ഫീഡിങ് ബോട്ടിലാണ്. ഞാൻ എക്സാമിന് പോയി കഴിഞ്ഞാൽ പിന്നെ ബേബിയുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാവുമല്ലോ. അപ്പോൾ ഞാൻ ആ എക്സാം എഴുതാൻ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് മോനെ കൊണ്ടുപോയിട്ടില്ല. മോനെ മാത്രമല്ല മോളെയും കൊണ്ടുപോയിട്ടില്ല. അവരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞാൽ പുറത്ത് ചൂടത്ത് നിന്ന് അവർ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും ഞാൻ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മാത്രം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ബ്രാൻഡ് വരുന്നത് R4 റാബിറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത് ഫിലിപ്സിൻ്റെ ആയിരുന്നു. ഞാൻ അതാണ് മോൾക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഡെലിവറി ആവാൻ കുറച്ചും കൂടെ ദിവസം ടൈം എടുക്കുന്ന കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചത്. ഇതും ആൻറ്റികോളിക്കൊക്കെ ആണെന്നാണ് ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. കുറേ പേര് ഇങ്ങനെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് കാണുന്നവരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്കും കൂടെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ഇതിൽ ഷെയർ ചെയ്തത്. അപ്പോൾ മോന് വേണ്ടി ഞാൻ വാങ്ങിയതാണ് ഈ ഒരു ലാക്ടോജൻ്റെ പൗഡറും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വാങ്ങിയതല്ല, ഇത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വാങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ എഴുതി തന്നിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിപ്പോൾ പൊട്ടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൗഡർ വരുന്നത് ലാക്ടോജൻ പ്രോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ മോൻ ഇതുപോലുള്ള ഫോർമുല മിൽക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എക്സാമിന് പോയിട്ടുണ്ട് പറഞ്ഞാൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല. എന്തായാലും ഞാൻ 4 മണിക്കൂർ ഒക്കെ ആവും വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതിനിടയ്ക്ക് അവൻ കരഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ വേറെ വഴിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ഫോർമുല മിൽക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്കല്ലാതെയും ഇതുപോലെ ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്തിട്ട് നമ്മുടെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. പക്ഷെ അത് അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ബ്രസ്റ്റ് മിൽക്കല്ലേ, ഒരുപാട് നേരമൊന്നും വെക്കാൻ പറ്റില്ല. ചെറിയ കുട്ടികളല്ലേ, നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ വല്ല ഇൻഫെക്ഷനും വന്നിട്ടുണ്ട് പറഞ്ഞാൽ പിന്നെ അത് മതി. പക്ഷേ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വാങ്ങിയത്. ആ ഒരു ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ. അവൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാനിങ്ങനെ പുറത്ത് എവിടെയെങ്കിലും പോകുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എക്സാമിനോ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ട് പറഞ്ഞാൽ ഞാനിതുപോലെ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം. പിന്നെ ഇതിലും ഒരു ഫീഡിങ് ബോട്ടിൽ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ നിപ്പിളൊന്നും അത്രയ്ക്ക് ശരിയില്ല. ഞാനിപ്പോൾ വാങ്ങിയ ഫീഡിങ് ബോട്ടിലിൻ്റെ നിപ്പിളെന്ന് പറയുന്നത് ആൻറ്റി കോളിക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിപ്പിൾ യൂസ് ചെയ്യുന്നതായിരിക്കും കുട്ടികൾക്ക് കുറച്ചും കൂടെ നല്ലത്, കോളിക്ക് വരാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നിപ്പിളൊക്കെ ആണെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഗ്യാസ് കയറിയിട്ട് വയറുവേദനയൊക്കെ ആയിട്ട് പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നല്ലൊരു ബോട്ടിൽ വാങ്ങിക്കുക കേട്ടോ. അതുപോലെ ഞാൻ വാങ്ങിയ മറ്റൊരു പ്രോഡക്റ്റാണ് ഈ ഒരു ലിക്വിഡ് ക്ലെൻസർ. ഇത് ഞാൻ ബേബിയുടെ ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ബ്രഷും ഉണ്ടായിരുന്നു, ആ ഒരു ക്ലെൻസറും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലതാണ് കേട്ടോ. വളരെ ചെറിയൊരു പ്രൈസേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു 200-ൽ താഴെയാണ് തോന്നുന്നു ഈ ഒരു രണ്ട് സാധനത്തിനും കൂടിയിട്ട് വരുന്നത്. അപ്പം കുട്ടികളുടെ ഇതുപോലുള്ള ഫീഡിങ് ബോട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബോട്ടിലാണെന്നുണ്ടെങ്കിലും ഇതുപോലൊരു ക്ലെൻസർ വെച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എക്സാമിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശനിയാഴ്ച എക്സാമിന് പോകുന്ന ദിവസം എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എക്സാം വ്ളോഗ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നില്ല എന്ന്. അത് കാരണം കൊണ്ടാണ് ഇത് ഇത്രയും ദിവസം ഇടാതിരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തോന്നി ഇടായിരുന്നു എന്ന്. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു എക്സാം എങ്ങനെയുണ്ടായിരുന്നു, വീഡിയോ എന്താ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ വിചാരിച്ചു ശരി ഈ ഒരു വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാം, നിങ്ങളോട് തന്നെയല്ലേ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എക്സാം വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്തത്. പക്ഷേ എക്സാമിൻ്റെ കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അത്താൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല പരീക്ഷാ സെൻ്ററാണ്. എനിക്ക് അടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് തന്നെ കിട്ടിയത്. അടുത്തെന്ന് പറഞ്ഞാൽ അത്ര അടുത്തല്ല, ഒരു അരമണിക്കൂർ പോകാനുണ്ട് ഇതുപോലെ ബൈക്കിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഒരു പരീക്ഷാ സെൻറ്ററിൽ മുമ്പും പോയിട്ടുണ്ട് കേട്ടോ. മുമ്പ് പോയിട്ടുള്ളത് ഏതായിരുന്നു ചോദിച്ചാൽ VFA exam എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം, പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് VFA exam എഴുതാൻ കിട്ടിയ അതേ ക്ലാസ്സിൽ തന്നെയാണ് ഇപ്രാവശ്യം എനിക്ക് എക്സാം എഴുതാൻ കിട്ടിയത്. അത് മറ്റൊരു ഫാക്ടറും കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു എക്സാമിന് പോകുന്ന ദിവസമായിരുന്നു എനിക്ക് കുറച്ച് കൂടെ പറയാനുള്ളത്. എനിക്ക് ആ ഒരു ദിവസം എന്ന് പറയുന്നത് മിക്സ്ചർ ഓഫ് ഇമോഷൻസ് ആയിരുന്നു. എനിക്ക് സങ്കടം വരുന്നു, ദേഷ്യം വരുന്നു, കരച്ചിൽ വരുന്നു. അതിനെന്തെങ്കിലും കാര്യമുണ്ടോ ചോദിച്ചാൽ അങ്ങനെ കാര്യമില്ല. പെട്ടെന്ന് എന്തെങ്കിലും കുഞ്ഞു കാര്യം മതി എനിക്ക് ട്രിഗർ ആവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഫുൾ വീട്ടിൽ നിന്ന് തന്നെ ഭയങ്കര അലമ്പായിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സാം ഹാളിൽ എത്തിയപ്പോഴേക്കും എക്സാം തുടങ്ങി. അപ്പം ഒരുപാട് വെയിറ്റിങ്ങിനൊന്നും അങ്ങനെയൊന്നും ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയതും ക്ലാസ്സിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ID വെരിഫിക്കേഷൻ്റെ സമയം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു അരമണിക്കൂർ പിന്നെ എനിക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടെൻഷൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. എനിക്ക് കഴിഞ്ഞ 2 മാസമായിട്ട് പ്രത്യേകിച്ചൊന്നും പഠിക്കാൻ പറ്റാത്ത ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം മേ ബി, എനിക്കറിയില്ല. ടീച്ചർ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വിറയൽ വരിക. എനിക്ക് ശരിക്കും നല്ല വിറയലുണ്ടായിരുന്നു. ഞാൻ തലകറങ്ങി വീഴുമെന്ന് പോലും വിചാരിച്ചു. അതുപോലെയായിരുന്നു എനിക്കിങ്ങനെ എൻ്റെ ഗ്രാഫ് ഇങ്ങനെ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോഴാണ് കേട്ടോ ശരിക്കും ആ ഒരു വിറയൽ അങ്ങനെ കുറഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെ ഇടയിൽ കൂടെയൊക്കെ തുറന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്സാം എഴുതാൻ തുടങ്ങിയത് എനിക്ക് ഫസ്റ്റ് ഞാൻ എഴുതിയത് മലയാളമാണ്. എനിക്ക് മലയാളം സിമ്പിളായിരുന്നു. മലയാളത്തിൽ ഔട്ട് ഓഫ് 10, 10 ഔട്ട് ഓഫ് 10 എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മലയാളം മാത്രമേ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് നല്ല ടഫായിരുന്നു. കുറേ നാളായിട്ട് ഇംഗ്ലീഷ് ഞാൻ നോക്കാനൊക്കെ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വല്ലപ്പോഴും കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയാൽ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവ് എക്സാമിന് നന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്ത ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് എറർ കണ്ടുപിടിക്കുന്ന പോലത്തുള്ള മിസ്റ്റേക്ക് കണ്ടുപിടിക്കുന്ന സെൻറ്റൻസൊക്കെ കണ്ടുപിടിക്കും. എക്സാമിന് കൂടുതൽ ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കത് കുറച്ചും കൂടെ ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റും കൂടെ ആയത് കാരണം കൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിൽ ഞാനൊരു 10 എണ്ണമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് പോലും ഉണ്ടാവുള്ളൂ. അതിലും കുറച്ച് തെറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് മാത്സ് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മാത്സ് പക്ഷേ ഞാൻ അവസാനമാണ് ചെയ്തത്. എനിക്ക് സമയം കിട്ടിയില്ല മാത്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പരീക്ഷയ്ക്ക് പോയിട്ട് സമയം തികയാതെ വരുന്നത്. അത് എനിക്ക് മാത്രമല്ല, കുറേ പേര് സമയം തികഞ്ഞില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കുറേ പേർക്ക് സമയം തികഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നിരിക്കാം മേ ബി ഒരു പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ Degree Prelims എന്ന് പറയുമ്പോൾ 50 മാത്സ് 50 ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ ഉള്ളത് കാരണം കൊണ്ട്, പിന്നെ സ്റ്റേറ്റ്മെൻറ്റ്സും കുറേ ഉള്ളത് കാരണം കൊണ്ട് കുറച്ച് സമയം വേണ്ടത് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ എല്ലാ എക്സാമിനേക്കാളും കുറച്ചും കൂടെ സമയം കുറവുള്ളത് എനിക്ക് ഡിഗ്രി പ്രിലിംസിനാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷും മാത്സും അങ്ങനെയായിരുന്നു. മാത്സ് കുഴപ്പമുണ്ടായിരുന്നില്ല. മാത്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒരു 3-4 ക്വസ്റ്റ്യൻസൊക്കെ അറിയാത്തുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. അറിയുന്നതൊക്കെ ഞാൻ ചെയ്തു. എന്നാൽ പോലും 1, 2, 3 ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ GKയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് മിക്കതും എനിക്ക് കിട്ടിയില്ല. പിന്നെ വേറെ ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ കൺഫ്യൂഷൻ വന്നു, തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പ്രോപ്പർ റിവിഷൻ ചെയ്യാത്ത കാരണം കൊണ്ട് പല കാര്യങ്ങളും ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ ഒരു മാസം 2 മാസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. പക്ഷെ അതെനിക്ക് പറ്റിയിട്ടില്ലല്ലോ. പിന്നെ ജോഗ്രഫിയൊക്കെ കുറച്ച് ടൈറ്റായിട്ട് തോന്നി.
പിന്നെ വേറെ ഏതായിരുന്നു നമ്മളെ ഈ ഒരു എക്കണോമിക്സ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എക്കണോമിക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒരെണ്ണമൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതലും കറണ്ട് അഫയേഴ്സൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ പോലും കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു. കുറച്ച് നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത പോലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെ കുറവായിട്ടുണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നി സിവിക്സ് ആണെന്നുണ്ടെങ്കിലും. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും ഞാൻ തീരെ നോക്കാത്തൊരു സബ്ജക്റ്റാണ്. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് എക്സാം കുറച്ച് ടൈറ്റായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സി കോഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് ലാസ്റ്റ് ടൈം കിട്ടിയില്ല. ടൈം കിട്ടാതെ ഞാൻ എത്ര മാർക്കുണ്ടെന്ന് എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തെന്ന് എണ്ണി നോക്കുമ്പോഴേക്കും എന്റെ അടുത്ത് പിടിച്ച് വലിച്ച് പോയിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു എക്സാം എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേര് ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ടഫാന്ന് തന്നെയാണ് പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ ഈസി, ആവറേജ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് എക്സാമിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവുള്ളൂ. പൊതുവേ ടൈറ്റായിരുന്നു എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 60-ലധികം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 10-15 ക്വസ്റ്റ്യൻസ് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തലിൽ എനിക്ക് മനസ്സിലാവുന്നത് എനിക്കൊരു 40, 43, 44 ആ ഒരു റേഞ്ചാണ്. അപ്പോൾ I am not sure, എനിക്കറിയില്ല. എന്തായാലും ഞാൻ വിചാരിച്ച ഒരു മാർക്കിലേക്ക് എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒന്നും കൂടെ വിഷമം കൂടി. അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ ചെയ്യാതിരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും LSGSനൊക്കെ കട്ട് ഓഫ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് സ്റ്റേജുകൾ നടക്കാനുണ്ട്, 2 സ്റ്റേജോളം നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് എക്സാമിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാനൊക്കെ പറ്റുള്ളൂ. എനിവേ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ഈ ഒരു എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇപ്പോൾ ഇനി അതിൽ ഇൻക്ലൂഡ് ആയാലും ഇൻക്ലൂഡ് ആയിട്ടില്ല പറഞ്ഞാലും ഞാൻ തോറ്റ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സൊക്കെ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് എനിക്ക് അറിയാം. എന്നാലും ടൈം കിട്ടാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അങ്ങനെ ആയിപ്പോകുന്നത്. അതിലിനി പ്രത്യേകിച്ച് ആരെയൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.